എന്തുകൊണ്ടാണ് അർജുൻ്റെ കുടുംബത്തെ താങ്കൾ അറിയിക്കാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത്?
അല്ല, ലോറി ഉടമ
അല്ല, അതൊന്നും ഞാൻ എല്ലാ കാ- എ- എ- ഞാൻ ഈ ഈ വിഷയത്തിൽ ഞാൻ എടുത്ത ചില കാര്യങ്ങളൊന്നും അവരായിട്ട് ചർച്ച ചെയ്യാൻ ചില സമയത്ത് കഴിഞ്ഞിട്ടില്ല.
ഞങ്ങളെ ആവശ്യം അന്ന്
ഞാൻ അതിൻ്റെ ആ, എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യം ഞാൻ എൻ്റെ അവരിപ്പം എന്നോട് എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്തിട്ടാണോ ഈ വിഷയത്തിൽ പോയത്? അല്ലല്ലോ,
അവർ അവരെ പ്രധാന ആരോപണം എന്ന് പറയുന്നത് താങ്കൾ കൃത്യമായി അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
അവരെന്നോടും കമ്മ്യൂണി കമ്മ്യൂണിക്കേറ്റ് ചെയ്യില്ല. അതൊന്നും നോക്കണ്ട.
താങ്കൾ കൃത്യമായി ഫോൺ
പല പല
അല്ല, നമ്മൾ
എടുക്കുന്നില്ല എന്ന് പറയുന്നു.
ഘട്ടത്തിലും
ആ തർക്കത്തിലേക്ക്
ആ
കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ചെയ്ത
പോകണം.
തർക്ക നമ്മൾ അതിൻ്റെ തർക്കത്തിലേക്കാണ് ഇതിങ്ങനെ മാധ്യമ പ്രവർത്തകർ ഈ കാര്യത്തിൽ പ്രത്യേകം ഞാൻ പറയാണ്, നിങ്ങളിത് തർക്കത്തിലേക്കാണ് കൊണ്ടുപോകണമെങ്കിൽ ഇത് വലിയൊരു പ്രശ്നത്തിലേക്ക് പോകണതിനോണ്ടാണ് നമ്മൾ ഫാമിലി ഇവിടെ കൂടിയത്.
കാര്യങ്ങളുണ്ട്.
ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഇങ്ങനത്തെ ചോദ്യങ്ങളൊന്നും ചെയ്- ഇതൊക്കെ നിസ്സാരമായ കാര്യങ്ങളാണ്, നിസ്സാരമായ കാര്യങ്ങളാണ്.
നമ്മൾ ഇതൊന്ന് അവസാനിപ്പിക്കണം എന്നുള്ള നമ്മളെ ഉദ്ദേശം.
എന്തൊക്കെയോ ചെറിയ ചെറിയ കാര്യത്തിന് ഇത്രയും ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഒ- ഒരു പ്രവൃത്തിനെ നിങ്ങൾ നശിപ്പിക്കുകയാണ് എല്ലാവരും കൂടി കൂടിയിട്ട്. അതിൽ ആരെ ഭാഗമായാലും അത് നമ്മളെ മലയാളികൾക്ക് മൊത്തം മാനക്കേട് ഉണ്ടാക്കുന്ന കാര്യമാണ്. ദയവ് ചെയ്തിട്ട് നമ്മളിതൊരു ഒരു എന്താ പറയുക, ഇതൊരു ഒരു ഒരുമിപ്പിച്ച ഒരു സ- സാഹോദര്യത്തിൽ പോണ ഒരു കാര്യമാണ്.
അടുത്തത് പിന്നെ ബൈക്കുമായി ബന്ധം.
കുടുംബം പിന്നെ അവിടെ ഇന്നലെ പറഞ്ഞൊരു കാര്യം, നിങ്ങളും മാൽപ്പയും ചേർന്ന് അവിടെ നാടകം കളിക്കുകയായിരുന്നു. അതിലെന്താണ് വിശദീകരണം നൽകാനുള്ളത്?
ഞാനും മാൽപ്പയും നാടകം കളിച്ചത് ജനങ്ങൾക്ക് ഇത് ഇത് മൊത്തം
അത്
മൂന്നാം ഘട്ടത്തിൽ
അത് അവിടെയുള്ള
ഓപ്പണാ.
മൂന്നാം ഘട്ടത്തിൽ
മീഡിയ പ്രവർത്തകർക്ക് എല്ലാവർക്കും അറിയാം.
ആ ഇത് മുഴുവൻ എന്താണ് ഓപ്പൺ ഡോക്യുമെന്റ് ആണ്. നിങ്ങൾ നിങ്ങൾ മൊത്തം കണ്ടതാണ്.
ഇനിയിപ്പോ അത് പുറത്ത് നമ്മൾ പറയണോ?
ഈ- ഞമ്മളെ കരച്ചിലും ക- എൻ്റെ കണ്ണീരും ഒരു നാടകമാണെന്നുണ്ടെങ്കിൽ ആയി
അതിൽ ഇവർക്ക് അറിയുന്നതന്നെ നമുക്കും അറിയുള്ളൂ.
മൂന്നാം ഘട്ടത്തിലാണ് പറയുന്നത്.
മൂന്നാം ഘട്ടത്തിലാണല്ലോ ഏഹ്, കരഞ്ഞത്. അവരെ കരഞ്ഞിട്ടില്ലല്ലോ, പിടിച്ചു നിന്നില്ലേ. ആ സാധനം കിട്ടിക്കഴിയുമ്പോൾ അത് സ്വാഭാവികമായിട്ട് ഇപ്പോൾ വൈകാരികമായിട്ട് എന്താവും അത് നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവും. എഴുപത്തിരണ്ട് ദിവസം എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം, എൻ്റെ ഫാമിലിനെ സംബന്ധിച്ചിടത്തോളം എഴുപത്തിരണ്ട് കൊല്ലത്തെ ഒ- ഒരു പ്രയത്നമായി പോയി. ആ ആ സമയത്ത് വൈകാരികമായിട്ട് ആരായാലും പെരുമാറും. അത് ചില ആളുകൾക്ക് അതൊരു നാടകമായിട്ട് തോന്നും. അതൊന്നും എന്താ പറയുക, അതൊന്നും അതിലൊന്നും കാര്യമില്ല. ആ ഇല്ല, അതൊന്നും അത് നമുക്ക് അത്രേ ഉള്ളൂ.
അതിൽ ഇവർക്ക് അറിയുന്നതന്നെ നമുക്കും അറിയുള്ളൂ. ബൈക്ക് സംബന്ധമായിട്ട്.
ബൈ.